പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും കരസേനാ മേധാവി ജനറൽ അസീം മുനീറും എവിടെയാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായ മറുപടി നൽകാൻ സർക്കാരിനും സൈന്യത്തിനും ആവുന്നില്ല. ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങളോട് മൗനം പാലിക്കുകയാണ് പാകിസ്ഥാൻ സർക്കാർ. കഴിഞ്ഞ രണ്ടു ദിവസത്തിനിടെ ഇരുവരുടെയും പ്രതികരണങ്ങൾ പുറത്തുവരാത്തതിനെക്കുറിച്ചും സർക്കാരിന് മിണ്ടാട്ടമില്ല. ക്വറ്റ പിടിച്ചെടുത്തെന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ അവകാശവാദത്തിനും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. ഇതോടെ ഇന്നലെ വരെ വമ്പൻ ഡയലോഗുകൾ അടിച്ച രണ്ട് നേതാക്കളെക്കുറിച്ചാണ് ഒരു വിവരവുമില്ലാത്തത്. ഇന്ത്യയെ പ്രതികാരം ചെയ്യാൻ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇപ്പോൾ ഇന്ത്യയെ ഭയന്ന് ഒളിക്കാൻ മാളങ്ങൾ കണ്ടുപിടിക്കുന്ന ഓട്ടത്തിലാണ്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ വിറച്ച പാകിസ്ഥാൻ പക്ഷേ തങ്ങളുടെ വാചകമടി തുടരുകയാണ്. പാകിസ്ഥാന്റെ ഏരിയൽ റഡാർ സംവിധാനങ്ങളും ഡ്രോണുകളും ആയുധങ്ങളും ഇന്ത്യൻ ആക്രമണത്തിൽ നിലം പരിശായെങ്കിലും ഇപ്പോഴത്തെ ഏറ്റുമുട്ടൽ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞത്. എഴുപത്തിയെട്ട് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അതിർത്തി കടന്നെത്തിയ ഇന്ത്യയുടെ മൂന്ന് പോർ വിമാനങ്ങളും എഴുപത്തിയേഴ് ഡ്രോണുകളും ഇതുവരെ വെടിവെച്ചിട്ടെന്നാണ് പാക് വാദം. എന്നാൽ ഇതിനുള്ള തെളിവ് പക്ഷേ പാകിസ്ഥാൻ പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, കേണൽ സോഫിയ ഖുറേഷി, വ്യോമസേന വിംഗ് കമാൻഡർ വ്യോമിക എന്നിവരായിരുന്നു വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം പറഞ്ഞത്. പാക് ആയുധങ്ങളെല്ലാം ഇന്ത്യ തകർത്തു. പാക് സൈന്യത്തിന് കനത്ത നഷ്ടമുണ്ടായി. പാകിസ്ഥാന്റെ ഏരിയൽ റഡാർ സംവിധാനം തകർത്തു. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തിയാണ് ഇതിലൂടെ വെളിപ്പെട്ടതെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഭീകരരെ ഇന്ത്യയിലേക്ക് ഇറക്കി ചാവേർ ആക്രമണം നടത്താനാണ് പാക് പട്ടാളം കണക്ക് കൂട്ടുന്നത്. ഇന്ത്യൻ സേനയെ വരിഞ്ഞു മുറുക്കാൻ ഈ വഴി മാത്രമേ മുന്നിലുള്ളൂ എന്ന് കണക്ക് കൂട്ടിയാണ് പാക് പട്ടാളത്തിന്റെ മനോനില തെറ്റിയ പോലുള്ള പെരുമാറ്റങ്ങൾ. മതിയായ ആയുധങ്ങൾ പോലും പട്ടാളത്തിന്റെ കൈവശമില്ലെന്ന നാണംകെട്ട വിവരം പുറത്തു വന്നതോടെ പാക് ഭരണകൂടം നാറി നിൽക്കുന്നു. രാത്രി പതിനൊന്ന് മണിയോടെയാണ് രാജ്യാന്തര അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ ഉണ്ടായത്. ജമ്മു, പഠാൻകോട്ട്, ഉധംപൂർ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പതിനെട്ട് അടവും പയറ്റി തോറ്റ പാക് സേന ചാവേർ ആക്രമണം നീക്കവും ശക്തമാക്കിയിരുന്നു. വെടിയുണ്ടകളുടെ ക്ഷാമം പാകിനെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എന്നാൽ പാക് സൈനിക മേധാവി അസീം മുനീർ സേനയോട് പറഞ്ഞത് നിങ്ങൾ പോരാട്ടത്തിൽ നിന്ന് പിന്മാറരുത്, അള്ളാഹു നമ്മളെ രക്ഷിക്കുമെന്നാണ്. ഒരു വശത്ത് ഇന്ത്യ കനത്ത ആക്രമണം നടത്തുമ്പോൾ ഇടുത്തി പോലെ ബലൂച്ച് ലിബറേഷൻ ആർമി പാകിൽ മുന്നേറുകയാണ്. നാടകീയമായ നീക്കത്തിലൂടെ ബി എൽ എ ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റ പിടി പിടിച്ചെടുത്ത് ഇരച്ചു കയറുകയാണ്. വിഘടനവാദികളോട് പോരാടാൻ കഴിയാനാകാതെ ചത്തുകുത്തി വീഴുകയാണ് പാക് സേന. ഇന്ത്യ പാക് സംഘർഷം കടുക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ വൻതോതിലുള്ള ആക്രമണങ്ങൾ ബി എൽ എ നടത്തിയിരുന്നു. പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ വിമതർ ശക്തമായ മുന്നേറ്റമാണ് നടത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരുന്ന പാകിസ്ഥാന്റെ പതാക പിഴുതെറിഞ്ഞ് സ്വന്തം പതാക സ്ഥാപിക്കുകയും ചെയ്തിരുന്നു ഇവർ. Web desk Karma News.